എന്താ പരിപാടി? ആ മഞ്ഞ കളറായില്ലേ?
pappaya ഓമക്കായ്, പാലക്കാട്ടിലെ ഓമക്കായ് എന്നാ പറയട്ടെ.
ഉം. ഉം.
നമുക്കൊന്ന് ഓമക്കായ് വെച്ചിട്ട് പുളിങ്കറിയാണ്,
ഉം.
മഞ്ഞ കളറ്.
കൊടം കൊടം
ഏ എടി കൊടോ.
ഓമക്കായി.
ആ
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാം
അത്
ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അടിച്ചു പൊട്ടിക്കുക.
ബെല്ലൊക്കെ പെട്ടെ
ഞങ്ങൾ പൂരം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഇതാണ്, ക്ഷീണം പോയിട്ടില്ല ഞങ്ങളുടെ.
ക്ഷീണം മാറിയില്ല, ഒന്നൊന്നര ക്ഷീണമായി പോയി.
അയ്യോ ഒന്നും പറയില്ല, കണ്ണും മിഴിയണില്ല, ഉറക്കമാണ് തീരില്ലാണ്ടായി.
ആ
ഉറക്കൂല. അതായത് രാത്രി ഭയങ്കര പ്രശ്നമാണ്.
എന്നിട്ട് പൂരം നേരെ കാണാൻ പറ്റില്ല കേട്ടാ. പൂരം മുഴുവനൊന്നും കണ്ടില്ല. മുഴുവൻ കാണെങ്കിൽ 10 മണിയൊക്കെ ആവും.
അപ്പോഴേക്കും വയ്യാണ്ടായി.
അപ്പോഴേക്കും ഞങ്ങൾ വയ്യാണ്ടായി. നാളെയല്ലേ ചിനക്കത്തൂര്, എല്ലാവർക്കും അറിയായിരിക്കും. ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം എൻ്റെ അവിടെ നിന്ന് കുറച്ചുള്ളൂ.
ചിനക്കത്തൂർ പൂരം.
അടിപൊളി പൂരാണ്.
അടിപൊളി പൂരമാണ്.
വേഷങ്ങളും അടിപൊളി വേഷങ്ങളും അടിപൊളി.
അമ്മൂൻ്റെ കൂട്ടുകാരി അവിടെയാണ്.
അതെ, ആ ശരി.
അമ്മൂൻ്റെ കൂട്ടുകാരി അവിടെയാണ്. പൂരത്തിന് പോയിട്ട് എല്ലാ വിശേഷങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, എടുക്കാൻ കഴിയില്ലത്.
ഫുള്ള് കൊട്ടും പാട്ടും
ഞങ്ങൾക്ക് കൊട്ടും പാട്ടുമായിട്ട് നമുക്ക് കോപ്പിറൈറ്റ് വരും, അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റില്ല.
DJ ഒക്കെ ആയിട്ട് കോപ്പിറൈറ്റ് വരും.
അപ്പോൾ അത് ഷോർട്സ് ആക്കി വെച്ചിട്ടുണ്ട് അത്രയും.
ഓരോ ദിവസമായിട്ട് വിടും.
നാസിക് ഡോള്, നാസിക് ഡോള്.
മണ്ണൂർ വേല മാർച്ച് 25 അല്ലേ?
25. ഇത് ഇപ്പം നമ്മൾ കൈമത്താവും.
ഇതൊക്കെ റെഡിയാക്കി എടുക്കട്ടെ.
ഒന്ന് റെഡിയാക്കട്ടെ.
പെട്ടെന്ന് മുറിഞ്ഞുണ്ട്,
പെട്ടെന്ന് മുറിയുണ്ട്. ചെറുതൊരു വലുത് കഴിഞ്ഞു.
തേങ്ങ ചിരകണില്ല,
മടി വയ്യ.
ചിരകാൻ വയ്യ.
അതിനും റിസ്ക്. അത്
എന്ത് എന്താ പുക, എല്ലായിടത്തും പുകയാണല്ലോ.
ഇപ്പോൾ പുകമയ. പുറത്ത് നല്ല കാറ്റ് മഴ.
തേങ്ങയൊന്ന് പോണ്ട, ഏത്
പുറത്ത് നല്ല കാറ്റ്.
അടുപ്പിൽ നല്ല പുക.
അത് പൂണ്ടെടുക്കട്ടെ അല്ലേ?
ഒന്ന് പോണ്ടെടുക്ക.
ലൈറ്റ് ചനച്ച ഓമക്കായി.
അതെ, പഴുത്തിട്ടില്ല കേട്ടാ. ഓമക്കായി pappaya എന്നൊക്കെ പറയും,
പഴുത്തതവിടെ ഇരിക്കുന്നു. കപ്പങ്ങ,
പലവിടെ പല പേരാണ്.
കപ്പളങ്ങ അല്ലേ?
കപ്പളങ്ങ.
കപ്പങ്ങ
ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ആവശ്യത്തിനല്ലേ?
ആവശ്യത്തിന് ഉപ്പ്. പുളിങ്കറിയാണ്. മഞ്ഞപ്പൊടി ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി ഇട്ടാ. നന്നായി വേകട്ടെ കേട്ടാ. അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം. ഇതുണ്ട ചെറിയ ഒരു തേങ്ങ, ഒരു 5 വറ്റൽമുളകും കൂടി നന്നായി അരച്ചിട്ട് വരാം.
ഉം. ഉം.
നമ്മുടെ pappaya നന്നായി വെന്തു കേട്ടോ.
ഉം.
ഒരു അരി നെല്ലിക്ക വലിപ്പത്തിൽ വാളം പുളി കൊടുക്കട്ടെ കേട്ടോ. എന്താ സൗണ്ട്? നന്നായി തിളക്കട്ടെ.
ഉം.
പുളിയൊക്കെ ഒഴിച്ചിട്ട് തിളച്ചു. പുളി ഒഴിച്ചിട്ട് തിളച്ചു പറയാം.
തിളച്ചു.
ഞാൻ അരപ്പിട്ട് കൊടുക്കാം.
അരപ്പൊക്കെ കൊണ്ട് ഒഴിച്ചു.
ഓമയ്ക്ക പുളിങ്കറി അരപ്പിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ.
തിളച്ചു.
തേങ്ങ ഇട്ടിട്ട് തിളച്ചു. ഇനി താളിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ.
നമുക്ക് താളിച്ചെടുക്കാം. കാര്യം നിസ്സാരം.
ചൂടാവട്ടെ, വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ.
ചൂടാവട്ടെ.
എണ്ണ ചൂടായി. 1/4 ടീസ്പൂൺ ഉലുവ, കുറച്ച് കടുക്, മൂന്ന് വറ്റൽമുളക്.
പച്ചമുളക്.
കറിവേപ്പില. നല്ല മണം കറിവേപ്പില.
നല്ല മണമാണ്. ആ.
ആ,
ആ,
ഓമയ്ക്ക പുളിങ്കറി.
അടിപൊളി.
ഞാൻ മുരിങ്ങക്കായ് മെഴുക്കുവരട്ടി വെക്കട്ടെ കേട്ടോ.
ഉം.
ഒന്നും കാണിച്ചില്ല കേട്ടോ.
ഉം.
മുരിങ്ങക്കായ് നാലെണ്ണമുണ്ടായിരുന്നു, മെഴുക്കുവരട്ടി വെക്കണം.
ഉം.
തക്കാളിയും സവാള
കടുക് താളിച്ചു.
കടുക് താളിച്ച് നന്നായി വഴറ്റിയെടുത്തു. മുരിങ്ങക്കായ് വേവിച്ചു.
ഉം.
ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
മുളക് പൊടി ഒരു സ്പൂൺ, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. നല്ലൊരു മണമാണ്.
ഉം. ഈ ഗ്രേവി മാത്രം മതി ചോറിന്.
ആ, നാടൻ മുരിങ്ങക്കായല്ലേ, കുറച്ചുള്ളൂ.
ഉം. എനിക്ക് മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യാ?
ഇത് ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. ഞാൻ
ഉം. ഗ്രേവിയിൽ പുട്ടാ.
ഗ്രേവിയിൽ ഒരു നുള്ളും കൂടി ഉപ്പ് വേണം.
ഉം.
ഇതായിട്ടാ ചോറ് തരട്ടെ, മുഖം ഇങ്ങോട്ട് വരുന്നു.
ഉം.
ഇത് നമുക്ക് അച്ചാറിടാം കേട്ടോ. മാങ്ങ. മാങ്ങ.
ഉം.
pappaya പുളിങ്കറി. എന്താ മണം പുളിങ്കറി,
ഉം. മതി ഇളക്കിയത്.
നല്ല pappaya പുളിങ്കറി. ഇന്നലെ കൊണ്ടുവന്ന മാങ്ങ അച്ചാറ്, അച്ചാറല്ല, ഉപ്പുമുളകും വെളിച്ചെണ്ണ.
അതന്നെ അച്ചാറ്.
ഇത്
Gravy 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 gravy.
മുരിങ്ങക്കായ മെഴുക്കുവരട്ടി ഗ്രേവി ഇട്ടിരുന്ന ഉണ്ടോ?
ഉം.
നോട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
Super gravy.
വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക. നമ്മൾ മോര് ഒഴിച്ച് കൂട്ടാൻ അവിയലൊക്കെ അല്ലേ വെക്കാം,
പുളിങ്കറി.
ഉപ്പേരി വെക്കും, പരിപ്പിട്ട് വെക്കും. ഇത് വേറെ ലെവല്.
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. മാങ്ങാച്ചാറ്
മുരിങ്ങക്കായ് ഗ്രേവി പൊളിച്ചു.
എല്ലാം നാച്ചുറലാണ്.
ഒക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
അതെ.
അപ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കട വീട്ടിലത്തെ അത്രയേ ഉള്ളൂ.
എന്തേ?
pappaya വെക്കാം.
പുതിയൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ബൈ ബൈ, see you.
വീണ്ടും വരുന്നവരെ.